സംസ്ഥാനം ഇപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. ഈയൊരു സാഹചര്യത്തിൽ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വിവിധ ആനുകൂല്യങ്ങൾ നാളെ മുതൽ വിതരണം ആരംഭിക്കുന്നത്. ബി പി എൽ റേഷൻ കാർഡുകൾക്ക് മാത്രമല്ല, എ പി എൽ റേഷൻ കാർഡുള്ളവർക്കും ആനുകൂല്യങ്ങൾ എത്തുന്നുണ്ട്. നവംബർ മാസത്തിൽ ഓരോ വീടുകളിലേക്കും ലഭിക്കുന്ന നിരവധി സഹായങ്ങളുടെ വിശദമായ വിവരങ്ങളാണ് വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യ വിതരണത്തിന് ഒരു ദിവസം മുൻപ് തന്നെ കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത് ഗഡുവായ രണ്ടായിരം രൂപ നവംബർ പത്തൊൻപതാം തീയതി ബുധനാഴ്ച മുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. കേരളത്തിലെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് ബുധനാഴ്ച ഉച്ചയോടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. ഇരുപതാമത് ഗഡു ലഭിച്ച ഗുണഭോക്താക്കൾക്കെല്ലാം ഇരുപത്തിയൊന്നാമത് ഗഡുവും ലഭിക്കുന്നതാണ്. തൊട്ടടുത്ത ദിവസം, അതായത് നവംബർ ഇരുപതാം തീയതിയാണ് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ രണ്ടായിരം രൂപയും കൂടെ കുടിശ്ശികയായിരുന്ന ഒരു ഗഡുത്തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് സംയുക്തമായി മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ സർക്കാർ നവംബർ മാസത്തിലെ ഈ രണ്ട് പെൻഷൻ തുക ഒരുമിച്ച് ചേർത്തുള്ള വിതരണം പ്രഖ്യാപിച്ചിരുന്നു. സർക്കാർ ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപ ആക്കിയതിനു ശേഷം അതിന്റെ ആദ്യ വിതരണം കൂടിയാണ് നവംബറിൽ നടക്കുന്നത്. മറ്റൊരു പ്രധാന ആനുകൂല്യം റേഷൻ ആനുകൂല്യമാണ്. നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന റേഷൻ വിഹിതം റേഷൻ കടകളിലെത്തി നവംബർ മുപ്പതിനകം കൈപ്പറ്റുവാൻ എല്ലാ റേഷൻ കാർഡ് ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. ഇതുകൂടാതെ തന്നെ സപ്ലൈകോ വഴി പന്ത്രണ്ടിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ മുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്ക് വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ലഭിക്കും. ഇതുകൂടാതെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളായി നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്താൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ളവ ലഭിക്കും. അതായത് അഞ്ച് രൂപയ്ക്ക് പഞ്ചസാര ഉൾപ്പെടെ ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം യു പി ഐ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ക്യാഷ് ബാക്ക് ഓഫറും ലഭിക്കും. മാത്രമല്ല, നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പ്രത്യേക കിഴിവും ലഭിക്കുന്നതാണ്. ഇനി അടുത്ത ആനുകൂല്യം സംസ്ഥാനത്തെ വിവാഹ ധനസഹായ പദ്ധതിയായിട്ടുള്ള മംഗല്യ സമുന്നതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. എഴുപതിനായിരം രൂപ വീതമാണ് ധനസഹായം അനുവദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ വിവാഹം ചെയ്തു പോയിട്ടുള്ള പെൺമക്കളുടെ വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. B P L A A Y ration card ആയിരിക്കണം. സാമ്പത്തികം കുറഞ്ഞവർക്ക് മുൻഗണന ലഭിക്കും. അതോടൊപ്പം ഭിന്നശേഷിക്കാരായ പെൺകുട്ടികൾ, പ്രായക്കൂടുതലുള്ള പെൺകുട്ടികൾ, ഭിന്നശേഷി നേരിടുന്ന മാതാപിതാക്കളുള്ള പെൺ പെൺകുട്ടികൾ, മാതാപിതാക്കൾ നഷ്ടമായ പെൺകുട്ടികൾ, ഇങ്ങനെയുള്ളവർക്കെല്ലാം മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷ നവംബർ പത്തൊൻപതാം തീയതി വരെ ആയിരിക്കും ഉണ്ടാവുക. അടുത്തത് വിദ്യാസമുന്നതി സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്തൊൻപതാം തീയതി വരെയാണ് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുക. ഹൈസ്കൂൾ തലങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഹയർ സെക്കൻഡറി തലങ്ങളിൽ നാലായിരം രൂപയും ഡിഗ്രി തലങ്ങൾ തൊട്ട് ഏതുയർന്ന കോഴ്സുകൾക്കും ഏകദേശം ആറായിരം രൂപയ്ക്ക് മുകളിൽ, അത് പതിനായിരം മുതൽ രണ്ടാ ഇരുപത്തി അയ്യായിരം രൂപ വരെ പഠിക്കുന്ന കോഴ്സ് അനുസരിച്ച് സ്കോളർഷിപ്പ് എമൗണ്ടിൽ വ്യത്യാസമുണ്ടാകും. ഈ പദ്ധതികളിലേക്കെല്ലാം ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ വീട്ടമ്മ പെൻഷൻ പദ്ധതി വഴി ആയിരം രൂപ ലഭിക്കുന്ന സ്കീമിൽ മുൻഗണനാ റേഷൻ കാർഡ് ഉള്ളവർക്കാണ് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുക. വളരെ വൈകാതെ തന്നെ ഇത് ആരംഭിക്കുന്നതാണ്. അതോടൊപ്പം യുവജനങ്ങൾക്ക് ആയിരം രൂപ വീതം നൽകുന്ന പ്രജ്വല സ്കോളർഷിപ്പ് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷനും വളരെ വൈകാതെ തന്നെ ആരംഭിക്കും. നവംബർ മാസം മുതൽ തന്നെ ഇതിൻ്റെ ആനുകൂല്യ രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഈ ആനുകൂല്യ പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.